ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ സാഹിബ്, ഈ പരിപാടിയുടെ അധ്യക്ഷനായ എം കുമാരൻ, ഏറ്റവും വലിയ ചാരിറ്റി, ഏറ്റവും വലിയ ചെയ്യാൻ പറ്റുന്ന ഒരു ചാരിറ്റി ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുക്കാമെന്ന് മനസ്സിലാക്കി. അത് ആ സ്വപ്നം മുന്നോട്ട് കൊണ്ടുപോയിട്ട് തുടങ്ങിയതാണ് പി എ കോളേജ് തൊണ്ണൂറ്റൊമ്പതില്. ഇന്ന് പത്തിരുപതോളം സ്ഥാപനം, മുപ്പത്താറായിരം കുട്ടികളും നാലായിരത്തിന്റെ മേലെ ടീച്ചേഴ്സും പത്തെഴുപതിനായിരം പേരൻസും ഒരു വലിയൊരു സംരംഭമായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൽ ഉപ്പാക്കുണ്ടായ ഒരു ഏക സ്വപ്നം വിദ്യാഭ്യാസം എല്ലാവർക്കും അഫോർഡബിൾ ആവാ, ആക്സസിബിൾ ആവാന്നാണ്. എല്ലാ കുട്ടികൾക്കും, കഴിവുള്ളവർക്ക് മാത്രമല്ല കഴിവില്ലാത്ത എല്ലാവർക്കും വിദ്യാഭ്യാസം എത്താന്നുള്ളൊരു വലിയൊരു സ്വപ്നം കൊണ്ടാണ് നമ്മൾ ഗ്രൂപ്പ് സ്ഥാപിച്ചിട്ടുണ്ടായത്. ഇന്ന് ഇവിടെ നടക്കുന്നുള്ളത് സയൻസ് ഫെസ്റ്റിവലാണ്. ഇന്നൊരു രണ്ടായിരം കുട്ടികളും നാളെ ഒരു രണ്ടായിരം കുട്ടികളും പങ്കെടുക്കുന്നതാണ് പ്രിൻസിപ്പൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ നാലായിരം കുട്ടികൾ കൂടി അവര് പല സ്ഥാപനത്തിലുള്ള കുട്ടികളെ ഐഡിയാസ് കാണാൻ പോവാണ്. ഈ കാലഘട്ടത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ എം പി നന്നായി സംസാരിച്ചു, അതിനെ പറ്റി നന്നായി ഗവേഷണം ചെയ്തിട്ട് സംസാരിച്ചതാണ്. ഈ എ ഐ എന്ന് പറയുന്ന ഒരു സംഭവം അടുത്ത പത്ത് വർഷത്തിന്റെ ഉള്ളിൽ വളരെ വളരെ അധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവാണ്. എല്ലാ ജോലിയിലും എല്ലാ മേഖലയിലും ഈ എ ഐ എന്ന് പറയുന്ന വരാൻ പോവാണ്. മെഡിക്കൽ ആയിക്കോട്ടെ, വിദ്യാഭ്യാസം ആയിക്കോട്ടെ, സാധാ കച്ചവടം ആയിക്കോട്ടെ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു തുണി കച്ചവടക്കാരന് പോലും എ ഐ ഇനി ഉപയോഗിച്ച് അവിടെയുള്ള ആൾക്കാരുടെ എണ്ണം കുറച്ച് നന്നായി എഫിഷ്യൻ്റ് ആയിട്ട് പെർഫോം ചെയ്യാനുള്ള അവസ്ഥയിലേക്കാണ് ഇനി അടുത്ത ഒരു പത്ത് വർഷം പോകുന്നുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ഈ കുട്ടികൾ എ ഐന്റെ പവർ മനസ്സിലാക്കി അതിനു വേണ്ടി അതിലേക്ക് അതിൻ്റെ ലാംഗ്വേജ് പഠിക്കാനും അതിനെ നന്നായി മനസ്സിലാക്കിയിട്ട് അതിനെ അത് വെച്ചിട്ടുള്ളൊരു ഫ്യൂച്ചർ കാണാനും പറ്റണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ എ ഐ വെച്ചിട്ട് ഒരുപാട് ഈ ദുനിയാവിലുണ്ടായ ഒരുപാട് പ്രശ്നങ്ങളും ആ, പിന്നെ എളുപ്പാക്കാൻ കഴിയും. ആ ഈ നമ്മളിപ്പം നാട്ടിൽ ഫേസ് ചെയ്യുന്ന സിമ്പിൾ സിമ്പിൾ പ്രശ്നങ്ങളടക്കം ഈ എ ഐ ടൂൾസ് വെച്ചിട്ട് നന്നാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു ആംബിയൻസ് നമ്മൾ ആ കുട്ടികൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്ത് ഈ പള്ളിക്കരത്തെയും ഈ ബേക്കൽ സബ് ജില്ലത്തെ എല്ലാ കുട്ടികളും ബാക്കി എല്ലാ മംഗലാപുരം, ബാംഗ്ലൂരും ദുബായിലും പഠിക്കുന്ന രീതിയിൽ അവർക്ക് അത് മനസ്സിലാക്കാനും അതിന് അതിനുള്ള സൗകര്യമാക്കി കൊടുത്തിട്ട് അവർ ഈ കുട്ടികളെ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മൾ നന്നായി ഇവരെ ചിന്താഗതിനെ മുന്നോട്ട് കൊണ്ടോ കൊണ്ടുപോകണം എന്നുള്ളത് ഞാൻ പിന്നെ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ്. ആ ചിന്താഗതിനെ മുന്നോട്ട് കൊണ്ടുപോയാൽ നാട് നന്നാവും, നമ്മളെ ഈ പള്ളിക്കര നന്നാവും, ജില്ല നന്നാവും, സ്റ്റേറ്റ് നന്നാവും, ഇന്ത്യ നന്നാവും. അത് നമ്മളെ കൊണ്ട് ആവും. നമ്മളെ കുട്ടികൾ, നമ്മൾ വിചാരിക്കുന്നിടത്തല്ല കുട്ടികളുള്ളത്. നമ്മളെ കുട്ടികൾക്ക് നമ്മളെക്കാൾ എത്രയോ കൂടുതൽ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ആ കഴിവിനെ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ഡൈവേർട്ട് ചെയ്താൽ അവർ നമ്മളെ നമ്മളെ പ്രൗഡാക്കുന്ന കാര്യങ്ങളാണ് പിന്നെ.